നമസ്കാരം, വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
മാസപ്പിറ കണ്ടു. യു എ ഇയിൽ ബലിപ്പെരുന്നാൾ ജൂൺ പതിനാറിന്. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ദുബൈയിൽ സർക്കാർ ജീവനക്കാർക്ക് ഈ മാസത്തെ ശമ്പളം നേരത്തെ നൽകും. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ദുബൈയിൽ സർക്കാർ ജീവനക്കാർക്ക് ജൂണിലെ ശമ്പളം ഈ മാസം പതിമൂന്നിന് തന്നെ ലഭിക്കും. ദുബൈ കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തുമിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഇത്. കാപ്പാട് മാസപ്പിറവി കണ്ടു. കേരളത്തിൽ ബലിപ്പെരുന്നാൾ പതിനേഴിന്. നരേന്ദ്ര മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച രാത്രി ഏഴ് പതിനഞ്ചിന്. മോദിജിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ നേപ്പാൾ പ്രധാനമന്ത്രിയും ശ്രീലങ്കൻ പ്രസിഡന്റും എത്തുന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്. പ്രമേയം പാസാക്കി കോൺഗ്രസ് പ്രവർത്തക സമിതി. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ. അരങ്ങ് സാംസ്കാരിക വേദി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അരങ്ങ് സാംസ്കാരിക വേദി വാർഷിക പൊതുയോഗവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും അബുദാബി മലയാളി സമാജത്തിൽ സംഘടിപ്പിച്ചു. അരങ്ങിന്റെ നാൽപ്പതാം വാർഷിക ആഘോഷം രക്ഷാധികാരി എ എം അൻസാർ ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റിനെതിരെ ഗോളടിക്കാനാകാതെ ഇന്ത്യ, സമനില മാത്രം. ബൂട്ടഴിച്ച് സുനിൽ ഛേത്രി. ഇന്ത്യൻ കുപ്പായത്തിൽ അവസാന മത്സരത്തിനായിരുന്നു സുനിൽ ഛേത്രി ഇറങ്ങിയത്. ടി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ്: പാകിസ്ഥാനെതിരെ സൂപ്പർ ഓവറിൽ യു എസ് എക്ക് അട്ടിമറി വിജയം. T twenty World Cup: Canadian കരുത്ത് അയർലൻഡ് തോൽവി പന്ത്രണ്ട് റൺസിന്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.